സ്നേഹിതന്മാരെ, ആർക്കെങ്കിലുമൊക്കെ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികളായ ചുണക്കുട്ടികൾക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? ഇന്ന് vayanad ചുരത്തിൻ്റെ മുകളിൽ സംഭവിച്ചാട്ടത്. ഒരു കാറ് ഡ്രെയിനേജിലേക്ക് അങ്ങോട്ട് വീണുപോയി. രണ്ട് വീലും അതിലേക്ക് അങ്ങോട്ട് തൂങ്ങി കിടക്കട്ടോ. പെരുമഴയൊന്നും വകവെക്കാതെ വരുന്നവർ കണ്ടവർ കണ്ടവർ സൈഡാക്കി നിന്ന് എല്ലാവരും കൂടി ആ കാറ് പൊക്കിയെടുത്ത് വെക്കണ കാഴ്ചയാട്ടങ്ങൾ കാണുന്നത്. പിന്നെ ഈ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഇങ്ങനെ കോരി തരിക്കാട്ടോ മനസ്സ്. അടിപൊളി. നമ്മളെ സ്നേഹിതന്മാരൊക്കെ ഉണ്ടതിൽ നമ്മളിതുപോലെ വയനാട്ടിൽ ഒരു ടൂറ് കഴിഞ്ഞ് ഇങ്ങനെ വരികയായിരുന്നു. നമ്മുടെ സ്നേഹിതന്മാരാ ഒരു പകുതിയിലൊക്കെ ഒരു അഞ്ചെട്ട് പേര് അഞ്ചാറ് പേര് സ്നേഹിതന്മാർ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനേതായാലും പിന്നെ വീഡിയോ ഒന്നും അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവരെന്നെ എടുത്ത് വെച്ച് സെറ്റപ്പ് ആക്കിട്ടോ. അടിപൊളി.
എല്ലാരും വിളിക്കാ പാപ്പോ വിളിച്ചാ മതി.
അതിലുള്ള യാത്രക്കാർക്കൊന്നും സംഭവിച്ചില്ല. അതുപോലെ കാറിനും ഒന്നും വല്ലാതൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അത് ജനങ്ങളൊക്കെ കൂടി സഹായിച്ചതിനെ കൊണ്ട് അതിൽ വന്നവർക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റിട്ടോ.